ഇത് നമുക്ക് നിൽക്കുന്ന ചുമന്ന വെണ്ട കേട്ടോ. പക്ഷെ ചുമപ്പൊന്നും ആയില്ല, എന്തുവാണെന്ന് അറിഞ്ഞില്ല. ഇനി ബോറോണിൻ്റെ കുറവൊക്കെ ആണെന്നൊക്കെ പറയുന്നു കേട്ടോ എല്ലാവരും. പക്ഷേ ഇനി പിടിക്കുന്ന നല്ലതായിരിക്കും. നല്ല പക്ഷേ ഈ ഈ കളറേ ഉള്ളെങ്കിലും നമുക്കൊരു നാല് വെണ്ട മതി. നാല് വെണ്ട ഉണ്ടെങ്കിൽ നമുക്കൊരു വിഴുക്കിന് അത് തന്നെ ധാരാളം. ഒരെണ്ണം ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്നു. എനിക്കെനിക്ക് ചേച്ചി പറഞ്ഞു തന്ന്, ലതാനന്ദ ചേച്ചി പറഞ്ഞു തന്ന് ബോറോണിൻ്റെ കുറവാണെന്ന്. അപ്പോൾ ഇനി അങ്ങനെ ചെയ്ത് നോക്കാം ചേച്ചി, അത് ഇട്ട് നോക്കാം. പിന്നെ നമ്മൾ ഇതിന് വലുതായിട്ട് വളപ്രയോഗവും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. ആദ്യത്തെ വെണ്ടയായിട്ട് അങ്ങനെ ചുരുണ്ട് പോയത്. ബാക്കിയൊക്കെ പക്ഷെ പണ്ടത്തെ ചുമന്ന വെണ്ടയൊക്കെ നല്ല കളറല്ലായിരുന്നോ? പിന്നെ അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് ഗ്രോ ബാഗിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഈ വലിപ്പം. പക്ഷെ നമ്മൾ തറയിൽ ചെയ്യുമ്പോൾ നല്ല ഇരട്ടി വലിപ്പവും നല്ല കളറുമായിരുന്നു. ആ എന്തായാലും ഇനിയിപ്പോൾ തറയിൽ കുറച്ച് നട്ടു കൊടുക്കാം. തറയിൽ നട്ടു കൊടുക്കുമ്പോൾ അറിയാമല്ലേ. അപ്പം നമ്മൾ ഈ ഈ തവണ കൊത്തമര ചെയ്തപ്പോഴാണെങ്കിലും ഇത് ഈ ഗ്രോ ബാഗിൽ നിൽക്കുന്നതിന് വിളവ് കുറവായിരുന്നു. അതുപോലെ ആയിരിക്കും വെണ്ടയുടെ കാര്യം. കൊത്തമര നമ്മൾ തറയിലൊക്കെ ചെയ്യുമ്പം നല്ല രീതിയിൽ വിളവ് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ ഒരുപാട് ചെയ്യുന്നില്ല. നമ്മളെ വീട്ടാവശ്യത്തിനുള്ളത് ഈ ഒരു മൂന്നാലഞ്ച് മൂന്ന് വെണ്ടയെന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യത്തെ വിളവാണ്. ഇനി അടുത്തത് നല്ല രീതിയിൽ വളമൊക്കെ കൊടുക്കുമ്പോൾ നല്ല വിളവുണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.